ഗാസയിൽ ഹമാസിനെതിരായ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അവരുടെ സർവനാശം കണ്ടേ ഇനി പിന്നോട്ട് പോവുകയുള്ളൂ. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളെ എന്ത് വില കൊടുത്തും ഹമാസിന്റെ തടങ്കലിൽ നിന്നും പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ ഗാസ പുറത്തുവിട്ട ഒരു ചിത്രമാണ് വലിയ രീതിയിൽ വൈറലായി മാറുന്നത്. ബന്ദികളാക്കപ്പെട്ടവരുടെ പേരിൽ വിടവാങ്ങൽ പോസ്റ്റർ ഒരുക്കിയിരിക്കുകയാണ് ഹമാസിലെ സായുധ സേനാ വിഭാഗം. ഏകദേശം നാൽപ്പതിലധികം പേരുടെ ചിത്രങ്ങൾ ഈ പോസ്റ്ററിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വിടവാങ്ങൽ ചിത്രമെന്ന അടിക്കുറിപ്പോട് കൂടിയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിന്റെ സായുധ സേന അംഗമായ ഖാസം ബ്രിഗേഡാണ് ചിത്രങ്ങൾ പുറത്തിറക്കിയത്. നാൽപ്പത്തിയേഴ് പേരുടെ മുഖങ്ങളാണ് ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടതും. ഗാസയിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണം തുടരുന്നതിനിടയിലായിരുന്നു ഹമാസിന്റെ പുതിയ നീക്കമെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ലെബനോനിൽ കാണാതായത്, അതുപോലെ പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്ത ഇസ്രയേലിന്റെ വ്യോമസേന ക്യാപ്റ്റനായ റോൺ ആധാറിന്റെ പേരാണ് ഈ പോസ്റ്ററിൽ മുഴുവനായും ബന്ദികൾക്കും ഹമാസ് നൽകിയിരിക്കുന്നത്. അതായത് Ron Adar one two three എന്നിങ്ങനെയാണ് ഈ ബന്ദികളാക്കപ്പെട്ടവരുടെയും മരിച്ചവരുടെയും ഒക്കെ ചിത്രങ്ങൾക്ക് താഴെയുള്ള പേരുകളായി നൽകിയിരിക്കുന്നത്. ഗാസം ബ്രിഗേഡാണ് കഴിഞ്ഞ ദിവസമായി ഈ ചിത്രങ്ങൾ ഓൺലൈനിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. നെതന്യാഹുവിന്റെ വിസമ്മതവും അതുപോലെ സമീറിന്റെ വഴങ്ങലും കാരണം ഗാസ സിറ്റിയിൽ സൈനിക നടപടി ആരംഭിക്കുമ്പോൾ തന്നെ ഒരു വിടവാങ്ങൽ ചിത്രം എന്നതാണ് ഇതിന് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതായി തന്നെ ഹമാസുമായുള്ള കരാർ നിരന്തരം നെതന്യാഹു നിരസിക്കുന്നതിനെയും അതുപോലെ തന്നെ എതിർപ്പുകൾക്കിടയിൽ പോലും ഇസ്രയേൽ സൈനിക മേധാവി ഇയാൽ സമീറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കരവ്യോമ ആക്രമണങ്ങളെക്കുറിച്ചുള്ള പരാമർശമാണ് ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇരുപത് ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ ജീവനോടെ ഉണ്ട് എന്നതാണ് ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇരുപതിൽ താഴെ പേർ മാത്രമേ ജീവിച്ചിരിക്കുന്നു എന്നതാണ് U S president Donald Trump വ്യക്തമാക്കിയതും. ഹമാസിനെ ഇല്ലാതാക്കുമെന്നും ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കുമെന്നും ട്രംപും നെതന്യാഹുവും നിരന്തരം പറയുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു വിടവാങ്ങൽ ചിത്രം എന്ന പോസ്റ്റർ, അതായത് അവർ പുറത്തുവിട്ടുകൊണ്ട് ഹമാസ് നേതാക്കൾ ഇപ്പോൾ ഓൺലൈനിൽ ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഗാസയിൽ ശക്തമായ കരയാക്രമണം നടത്തുന്നതിനിടയിൽ തന്നെ ബന്ദികളാക്കപ്പെട്ടവരുടെ ജീവൻ അപകടത്തിലാണ് എന്നതാണ് ഹമാസ് നിരന്തരം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ചിലർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഗാസയിൽ കരയാക്രമണം വളരെയധികം ശക്തമാക്കിയിരിക്കുകയാണ് Israel. News desk Karma News.